കടങ്ങളെ അങ്ങ് കാരുണ്യപൂർവ്വം ഞങ്ങൾക്ക് നൽകി. ഈ ദാനത്തെക്കുറിച്ച് അങ്ങയുടെ മഹനീയ ത്രിത്വത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടവരാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആശീർവദിക്കണമേ.
മനുഷ്യവർഗത്തിന്റെ പ്രത്യാശയായ മിശിഹായെ, സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ കുർബാന വഴി നീ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പൊറുക്കുകയും അപരാധങ്ങൾ ക്ഷമിക്കുകയും ചെയ്തു. ഉന്നതങ്ങളിൽ നിന്നുള്ള ആരാധ്യമായ ഈ ദാനം വാഴ്ത്തപ്പെട്ടതാകട്ടെ. സകലത്തിന്റെയും നാഥ എന്നേക്കും.
ആമേൻ.
കർത്താവാം മിശിഹാ വഴിയായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി.
ഞങ്ങളുടെ കർത്താവിന്റെ സ്വസ്തി. ഞങ്ങൾ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇതിൽ ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ. ദൈവരൂപേ സ്നേഹജ്വാലയ സ്വർഗത്തിൽ നിന്നും നീ വരൂ. അഗ്നിനാളമാം നവ്യജീവന ഞങ്ങളിൽ വന്നു വാണിടൂ. സ്നേഹന്മാരിൽ നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ. സ്നേഹന്മാരിൽ നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ.
പിതാവായ ദൈവമേ, അങ്ങയുടെ തിരുസുതൻ ഞങ്ങളെ പഠിപ്പിച്ച സ്നേഹത്തിന്റെ പാതയിലൂടെ നയിക്കപ്പെടുവാനും ത്യാഗം സഹിച്ച വിശ്വാസ വഴിയിലൂടെ യാത്ര ചെയ്യുവാനും പ്രത്യാശാഭരിതമായ ഹൃദയത്തോടെ തിരുസന്നിധിയിൽ വ്യാപരിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെ കുറിച്ച് മനസ്തപിക്കുന്നു. അങ്ങയുടെ ദാസനായ മാർത്തോമാ ശ്ലീഹായെ ഭാരതത്തിന്റെ അപ്പസ്തോലനും ഞങ്ങളുടെ പിതാവുമായി നൽകിയതിന് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. വിശുദ്ധ ശ്ലീഹായുടെ കാൽപ്പാടുകൾ പിഞ്ചെന്ന് ക്രിസ്തുവിന് സജീവ സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
ഭാരത അപ്പസ്തോലനും ഞങ്ങളുടെ പിതാവുമായ മാർത്തോമാ ശ്ലീഹായെ, അങ്ങേ മാധ്യസ്ഥം വഴി വിശ്വാസ ജീവിതത്തെ കളങ്കപ്പെടുത്തുന്ന അന്ധകാര ശക്തികളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും നീക്കിക്കളയുവാൻ ശക്തി തരണമേ.
ഗലീലി തീരത്ത് ക്രിസ്തുവിന്റെ ആഹ്വാനം ശ്രവിച്ച മാത്രയിൽ വഞ്ചിയും വലയും ഉപേക്ഷിച്ച് സുവിശേഷ വേലയ്ക്കായി ഇറങ്ങി തിരിച്ച മാർത്തോമാ ശ്ലീഹായെ അനുദിന ജീവിതത്തിൽ ദൈവഹിതം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നന്മ ചെയ്ത് സഞ്ചരിച്ച ദിവ്യഗുരുവിനെ മരണം വരെ അനുധാവനം ചെയ്ത അങ്ങയെപ്പോലെ വെല്ലുവിളികളുടെയും ജീവിത പ്രതിസന്ധികളുടെയും മധ്യത്തിൽ ക്രിസ്തുവിനെ പിൻചൊല്ലുവാനും സത്യത്തിന് സാക്ഷികളാകുവാനും ഞങ്ങളെ സന്നദ്ധരാക്കണമേ. ആമേൻ. കനകമലയൊരു കാൽവരി മലയാം ക്രൂശിതനൊപ്പമൊരു യാത്ര, കനലേറിയുമൊരു ഹൃദയവുമായി കുരിശെടുത്തൊരു യാത്ര, നിൻ പാദം കുമ്പിടുവാൻ വന്നിടുന്നു നിൻ തിരുസന്നിധിയിൽ ഞങ്ങൾ, ആശ്വാസം തേടി തേടി എന്നും ആശ്രയമാകും നിൻ മുൻപിൽ. നിൻ പാദം കുമ്പിടുവാൻ വന്നിടുന്നു നിൻ തിരുസന്നിധിയിൽ ഞങ്ങൾ, ആനന്ദം തേടി തേടി എന്നും ആശ്രയമാകും നിൻ മുൻപിൽ.
നമുക്കെല്ലാവർക്കും മാർത്തോമാ ശ്ലീഹായുടെ ശക്തിയുള്ള മാധ്യസ്ഥം വഴി കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സുവിശേഷ പ്രഘോഷണത്തിനായി ഭാരതത്തിലെത്തിയ മാർത്തോമാ ശ്ലീഹായെ, അങ്ങേപോലെ ക്രിസ്തു സുവിശേഷം പ്രഘോഷിക്കുവാൻ ധാരാളം ദൈവവിളികൾ ഉണ്ടാകുവാനും ഞങ്ങളുടെ അഭിഷിക്തരും സമർപ്പിതരും മേലധികാരികളും പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങൾ നിറയുവാനും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ തകർച്ചകളിലും വ്യഥകളിലും ദൈവപരിപാലനം ദർശിക്കുവാനും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും കൂട്ടായ്മകളിലും ഐക്യവും സമാധാനവും നിറയുവാനും കൃപയേകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തൊഴിലില്ലാതെ വലയുന്നവർക്ക് തൊഴിലും യുവതി യുവാക്കന്മാർക്ക് അനുയോജ്യമായ ജീവിതാന്തസ്സും മക്കളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തോമാ ശ്ലീഹായിൽ നിന്നും വിശ്വാസം സ്വീകരിച്ച എല്ലാ ദൈവമക്കളും എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന വിശ്വാസ പ്രഖ്യാപനം വഴി ദൈവാനുഭവത്തിൽ ആഴപ്പെടുവാൻ കൃപ ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കലഹിച്ചും ഭിന്നിച്ചും കഴിയുന്നവർക്കും ദാരിദ്ര്യത്താലും രോഗത്താലും വലയുന്നവർക്കും നിരാശകൾക്ക് അടിമകളായി കഴിയുന്നവർക്കും മനസ്സിനും ശരീരത്തിനും സൗഖ്യം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ കേൾക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
ഈശോയുടെ വത്സല ശിഷ്യനായ മാർത്തോമാ ശ്ലീഹായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കൃപാനിധിയായ ദൈവമേ, ക്ലേശിതരും രോഗാതുരരും നിസ്സഹായരുമായ അനേകർ അങ്ങേ ദാസനായ മാർത്തോമാ ശ്ലീഹായുടെ പക്കലോടി അണയുന്നത് അങ്ങ് കാണുന്നുവല്ലോ. അവർ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം വഴിയായി ഹൃദയ സമാധാനവും ആയുരാരോഗ്യവും സ്വർഗീയ നന്മകളും പ്രാപിച്ച് അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കുവാൻ ഇടയാക്കണമേ എന്ന് നിത്യം ജീവിച്ച് വാഴുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആമേൻ.
മാർത്തോമാ ശ്ലീഹായെ നമുക്ക് പിതാവായി നൽകിയ ദൈവത്തിന് സ്തുതിയും നന്ദിയും അർപ്പിക്കാം. സുവിശേഷം പ്രസംഗിക്കുവാനും സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാനുമായി തനിക്ക് സ്വന്തമായിട്ടുള്ളതെല്ലാം ഗലീലി കടൽ തീരത്ത് ഉപേക്ഷിച്ച മാർത്തോമാ ശ്ലീഹായെ നമുക്ക് അനുകരിക്കാം. വിശ്വാസം സംരക്ഷിക്കുവാനും സന്മാർഗത്തിൽ ചരിക്കുവാനും നിങ്ങൾക്കിടയാകട്ടെ. ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്നും നിങ്ങൾ സംരക്ഷിതരാകട്ടെ. എല്ലാ രോഗങ്ങളിലും ആകുലതകളിൽ നിന്ന് നിങ്ങൾ വിമോചിതരാകട്ടെ. ആരോഗ്യമുള്ള ശരീരത്തോടും നിർമ്മലമായ ആത്മാവോടും കൂടെ സ്വർഗഭാഗ്യം അനുഭവിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളെയും ഒരിക്കൽ കൂടെ തോമസ് ശ്ലീഹായുടെ മാധ്യസ്ഥം വഴി ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കാം. തിരുശേഷിപ്പിനാൽ നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും മാർത്തോമാ ശ്ലീഹായുടെ മാധ്യസ്ഥ സാന്നിധ്യവും നാം എല്ലാവരോടും നമ്മുടെ നിയോഗങ്ങളിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.